നാട്ടിൽ പോയി കഴിഞ്ഞാലേ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നമ്മുടെ രാധേട്ടന്റെ കടയിലെ dosha വാങ്ങിച്ച് കഴിച്ചില്ലെങ്കിൽ എനിക്കും ആമിക്കുട്ടിക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ദോശയ്ക്ക് എന്താ അത്ര വലിയ പ്രത്യേകത എന്നല്ലേ? പ്രത്യേകതയുണ്ട്. ഒരിക്കലും നിങ്ങൾ മറ്റൊരു ചായക്കടയിൽ നിന്ന് ഇതുപോലൊരു ദോശയും കറിയും നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. അത്ര ടേസ്റ്റായിട്ടുള്ള ദോശയും ദോശയേക്കാൾ കൂടുതൽ ടേസ്റ്റ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചിട്ട് വരാം. ഇത് ദോശയുടെ ഒപ്പമുള്ള ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. നമ്മളൊക്കെ സാധാരണ ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ കറികൾ സെപ്പറേറ്റ് ആണ് തരാറില്ലേ? ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ രാധേട്ടൻ ചെയ്യുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് കറിയും ചട്നിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് തരാം. അത് മിക്സ് ചെയ്യുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് കഴിച്ച് തന്നെ അറിയണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് രണ്ടും സെപ്പറേറ്റ് രണ്ട് ഐറ്റംസ് അല്ലേ, പിന്നെ എങ്ങനെയാണ് അത് തമ്മിൽ കോമ്പിനേഷൻ ആവാന്ന്? ആവും. അത് നിങ്ങൾ മിക്സ് ചെയ്ത് നോക്കിക്കോട്ടെ. അതായത് ഗ്രീൻ പീസ് കറി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ പാക്കറ്റിലുള്ള ചട്നി ഞാൻ മിക്സ് ചെയ്യാണ്. ആ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു സ്മെല്ല് വരും കേട്ടോ മസാലയുടെയും. ഇതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ രാധേട്ടനോട് ചോദിച്ചിരുന്നു. രാധേട്ടൻ അത് ആർക്കും പറഞ്ഞു കൊടുക്കില്ല, അത് ഓരോരുത്തരുടെ സ്പെഷ്യൽ ഐറ്റംസ് അല്ലേ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കണം. ഇത് സാധാരണ വീട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് ആമിക്കുട്ടിയുടെ ജോലിയാണ് ഇത് മിക്സ് ചെയ്യൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് മിക്സ് ചെയ്യുമ്പോൾ എന്തിട്ട് അത്ര ടേസ്റ്റ് എന്ന്. എന്നാൽ ഒരു അസാധ്യ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഗൃഹാതുരതയാണ് ഈ രാധേട്ടന്റെ കടയിലത്തെ ദോശയും അതുപോലെ ഈ ഗ്രേവി ഗ്രീൻ പീസ് കറിയും ചട്നിയൊക്കെ. ഞങ്ങളൊക്കെ ഞാൻ ചെറുപ്പകാലം തൊട്ട്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് രാധേട്ടന്റെ അവിടുന്ന് dosha വാങ്ങിച്ചു കൊണ്ടിരുമ്പോൾ ഈ ഗ്രേവിയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് അന്ന് തരുമ്പോൾ ഗ്രേവിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് തരാം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്യേണ്ടത് പ്രത്യേകം പറഞ്ഞിട്ട് വാങ്ങിച്ചതാട്ടോ. 2 കവറും മിക്സ് ചെയ്യാണ്ട് പ്രത്യേകം വാങ്ങിച്ചതാണ്. അപ്പോൾ കണ്ടാ എന്താ ടേസ്റ്റ്. ഇനി ഇതിന്റെ ഒപ്പം ആ dosha അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ, dosha ഞാൻ നല്ല ചൂടോട് കൂടി വാങ്ങിച്ചത് കൊണ്ട് പൊതിഞ്ഞ് വാങ്ങിച്ചപ്പോൾ അതുകൊണ്ടാണ് ഈ ഒട്ടിയിരിക്കുന്നത് കേട്ടാ. ഈ ദോശയും ഈ മിക്സ് ചെയ്ത കറിയും കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാ. നിങ്ങൾക്ക് എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങൾ കഴിച്ച് തന്നെ അറിയണം. അപ്പം നിങ്ങൾ അവിട്ടത്തൂർക്ക് വരുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ രാധേട്ടന്റെ കടയിൽ നിന്ന് ഒരു ദിവസം രാവിലെ ഈ ദോശയും ഗ്രീൻ പീസ് കറിയും ചട്നിയും കൂടി മിക്സ് ചെയ്ത ആ ഒരു സംഭവം ഒന്ന് വാങ്ങിച്ച് കഴിച്ചു നോക്ക്. ആരെങ്കിലും നാട്ടിൽ ഞാനുള്ള സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വക ഫ്രീ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ദോശയും ഇതുപോലെ ചട്നിയും. 90 കിഡ്സിലെ ഒരു കുട്ടികളും രാധേട്ടന്റെ കടത്തിൽ ഈ dosha കഴിക്കാത്തവരുണ്ടാവില്ല. 90 കിഡ്സ് മാത്രമല്ല, അതിന് മുൻപത്തെ തലമുറയും. എന്റെ ചേച്ചിയൊക്കെ നാട്ടിൽ വരുമ്പോൾ ഇപ്പോഴും കാലത്ത് വീട്ടിലുള്ള സമയത്ത് പറയാറുണ്ട് രാധേട്ടന്റെ അവിടെ നിന്ന് 2 dosha വാങ്ങിച്ചിട്ട് വരാൻ. അപ്പം ഞങ്ങൾ ഔട്ടത്തൂക്കാരുടെ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടാണ് രാധേട്ടന്റെ കടയിലത്തെ dosha. അപ്പോൾ ഇതൊക്കെ മറന്നിരിക്കുന്ന ഏതെങ്കിലും ഔട്ടത്തൂക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നേരെ രാധേട്ടന്റെ കടയിലേക്ക് വിട്ടോ. എന്നിട്ട് 2 ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ച് ആ പണ്ടത്തെ ഓർമ്മകളെ ഒന്ന് ഫ്രഷാക്ക്.
കാലത്ത് സ്കൂളിൽ പോകുന്നതിന് മുൻപ് dosha വാങ്ങിച്ച് കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ ആമിക്കുട്ടി ആസ്വദിച്ച് തന്നെയാണ് കഴിക്കുള്ളത്. സാവധാനം ആണ് എടുത്ത് കഴിക്കുക. കാരണം അതിന്റെ ഫുള്ള് ടേസ്റ്റ് അറിഞ്ഞുകൊണ്ട് തന്നെ കഴിക്കുക. ഇതൊരു പ്രൊമോഷനൊന്നും അല്ല കേട്ടാ. ഞാൻ എന്റെ പഴയ കുറച്ച് ഓർമ്മകൾ ഇത്തവണ നാട്ടിൽ പോയപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്ന് കാണിച്ചു എന്ന് മാത്രം.